Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്നത്തെ വിഷയം ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്നത്, ഇപ്പോൾ റീസെൻ്റായിട്ട് വീണ്ടും ഒരു വാർത്ത കേട്ടത്, ഒരിടത്ത് രണ്ട് കുട്ടികളുടെ മാതാവും പിന്നെ ഒരു ആളും തൂങ്ങി മരിച്ചെന്നുള്ളൊരു വാർത്തയാണ് കേട്ടത്. നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ്, ഒന്നിൽ നമ്മൾ ജീവിക്കണം ഒരുമിച്ച്, ഇല്ലെങ്കിൽ നമ്മളത് വേണ്ടെന്ന് വയ്ക്കണം. അത് പ്രത്യേകിച്ച് നമ്മൾ പ്രണയം ഇപ്പം തോന്നിക്കഴിഞ്ഞാലും നമ്മളൊന്ന് ആലോചിക്കേണ്ടത് നമ്മളെ കുടുംബത്തെ പറ്റി ആലോചിക്കണം. നമ്മളിപ്പം ആണാണെങ്കിൽ നമ്മളൊരു ആൾക്കൊരു ജീവിതം കൊടുക്കാൻ വേണ്ടി ഒരു വിവാഹം കഴിച്ചു കൊണ്ടുവന്നിട്ടുണ്ടാവും, അതിൽ കുഞ്ഞുങ്ങളുണ്ടാവും അവർക്ക്. ഇപ്പം കൊച്ചു കുഞ്ഞുങ്ങളായിരിക്കും അല്ലേ, അതും അച്ഛനെയും പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ അമ്മയും പ്രതീക്ഷിച്ച് ഇങ്ങനെ വീട്ടിലിരിക്കും. അപ്പോൾ അതൊന്നും ആലോചിക്കാതെ നമുക്ക് കുറച്ച് നേരത്തേക്ക് കിട്ടുന്ന എന്തോ ഒരു സുഖത്തിന് വേണ്ടി, ഇല്ലെങ്കിൽ വീട്ടിൽ ചിലപ്പം ഭർത്താക്കന്മാർ ആണെങ്കിൽ ചിലപ്പം വെള്ളമടി എല്ലാം കാണും, മദ്യപാനം, വേറെ വീട് നോക്കാതെ നടക്കുന്നു, എല്ലാം ശരിയാണ്. അപ്പം ഒന്നും പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഒന്ന് ഡിവോഴ്സ് നമുക്ക് ചെയ്യാം. ചെയ്തിട്ട് വേണമെങ്കിൽ വേറെ വിവാഹം കഴിക്കാൻ, അത് കുഴപ്പമില്ല. അപ്പം കുഞ്ഞുങ്ങളെ നമുക്ക് വേണമെങ്കിൽ കൂട്ടിയിട്ട് വേറൊരു വിവാഹം കഴിക്കുന്നതിലും തെറ്റില്ല. ഇല്ല, നമ്മൾ കുഞ്ഞുങ്ങളുള്ളപ്പോൾ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് മറ്റൊരാൾ ആയിട്ട്, ഇപ്പം ആണുങ്ങളാണെങ്കിൽ മറ്റൊരു പെണ്ണിൻ്റെ ബാക്കിൽ നിന്ന് പോയി പ്രണയമാണെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അത് നല്ലൊരു കാര്യമാണോ? നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ. എന്നിട്ട് എന്ത് ചെയ്യും, ഫൈനലി വരുന്നത് നമുക്കൊരു നിവൃത്തിയില്ല. ഇപ്പോൾ ആണുങ്ങളാണെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും ആയിട്ടായിരിക്കും പ്രണയത്തെ കാണുന്നത്, അതൊന്നും യഥാർത്ഥ സ്നേഹമൊന്നും കാണത്തില്ല. ചിലപ്പം പെണ്ണുങ്ങൾ ചിലപ്പം ആത്മാർത്ഥമായിട്ടായിരിക്കും സ്നേഹിക്കുന്നത്. ഒരു വീട്ടിൽ നിന്ന് ചിലപ്പം സ്വന്തം ഭർത്താവിൽ നിന്ന് കിട്ടാത്ത സ്നേഹം മറ്റൊരാൾ നോക്കും എന്നുള്ള രീതിയിലായിരിക്കും. പക്ഷെ അതും ഒന്നും ന്യായീകരിക്കാൻ പറ്റത്തില്ല. എന്തെന്നറിയാമോ, നമ്മൾ ഇപ്പോഴൊരു ഭർത്താവുണ്ട്, ഇപ്പം കുഞ്ഞുങ്ങളുണ്ട്, അവരെ മുഖമൊന്ന് നോക്കണ്ടേ? ആ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നതും, അല്ലെങ്കിൽ അച്ഛനെന്ന് പറഞ്ഞ് വിളിക്കുന്നതും, അച്ഛൻ വീട്ടിലോട്ട് വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരും, അല്ലെ അമ്മ വരുമ്പോൾ നമ്മളെ നല്ല രീതിയിൽ നോക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇരിക്കുന്നത്. ആ ഒരു സമയത്ത് ഇതൊക്കെ കേൾക്കുമ്പോൾ ആ ഒരു അമ്മ ഇനിയില്ല, അച്ഛൻ ഇനിയില്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ, വാർത്ത കേൾക്കുമ്പോൾ ഉള്ള സ്ഥിതി ആലോചിച്ച് നോക്കൂ. ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ സന്തോഷത്തോടെ വേറൊരു ആളുടെ കൂടെ പോയി ജീവിക്കുന്നു, ഇല്ലെങ്കിൽ വേറൊരു ഭാര്യ വേറൊരു പെണ്ണിൻ്റെ കൂടെ പോയി ജീവിക്കുമ്പോൾ അവിടെ വീട്ടിലൊരു പെങ്കൊച്ചിരിപ്പുണ്ട്, നമ്മളെ നോക്കി ഭർത്താവ് ഇപ്പം വരുമെന്നോ പറഞ്ഞിട്ട് അവരുടെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇതിനൊന്നും പോവാതിരിക്കുന്നതാണ് നല്ലത്. നമ്മളൊരു വിവാഹം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ തന്നെ നമ്മൾ ഉറച്ച് നിൽക്കുക, വിട്ടുവീഴ്ചകൾ ചെയ്ത് ജീവിക്കുക. ചിലപ്പം എന്താ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും, ചിലപ്പോൾ ഒരു തെറ്റുണ്ടാവും. അപ്പോൾ അതെല്ലാം പറഞ്ഞ് രമ്യതയിൽ തന്നെ പോവുക.
ഇല്ലാതെ ഇപ്പോൾ ആ പിള്ളേരെന്ത് ചെയ്തു? ഇപ്പം ആലോചിച്ച് നോക്കൂ. ഇപ്പം ഒരിടത്ത് ആത്മഹത്യ ചെയ്തെന്ന് നമ്മൾ പറയുന്നു, എല്ലാവരും പറയും അവർ വേറെ ബന്ധമായിരുന്നു. ചിലപ്പം അങ്ങനെയൊന്നും ആകത്തില്ല. ചിലപ്പോൾ അവർ ഇഷ്ടപ്പെട്ടു, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ചിലപ്പം വേറെ എന്തെങ്കിലും ഇപ്പോൾ ഒരാൾ ഒരിടത്ത് വർക്ക് ചെയ്യുന്നു, ചില മറ്റൊരാളെ കൊല്ലുകയോ എന്തെങ്കിലും ചെയ്താൽ അതും ആൾക്കാർ വേറെ രീതിയിലൊക്കെ പറയും. അപ്പോൾ എന്തുണ്ടെങ്കിലും ആത്മഹത്യ ചെയ്യാതിരിക്കുക. നമ്മൾ ജീവിക്കാൻ ഇപ്പം പ്രണയിച്ചു, ശരി, പറ്റിപ്പോയി എങ്കിൽ അപ്പം നമ്മൾ ഒരുമിച്ച് ജീവിക്കുക, ജീവിച്ച് കാണിക്കുക. ഇല്ലാതെ സ്വന്തം നമ്മളെ ജീവനൊടുക്കിയിട്ട് എന്താണ് ചെയ്യുന്നത്? അതുവഴി എത്ര പേർക്കാണ് വേദന? ഇപ്പം കുഞ്ഞുങ്ങളെന്ത് ചെയ്യും? ആര് ആ പാവപ്പെട്ട ഭർത്താവാണെങ്കിൽ ചിലപ്പോൾ നല്ല മനുഷ്യനാണെങ്കിൽ ആ പുള്ളി അറിയത്തില്ലല്ലോ, പുള്ളി ഒത്തിരി സ്നേഹിച്ചിട്ടുണ്ടാവില്ലേ? അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിനെ നല്ല അത്രയ്ക്ക് സ്നേഹിക്കും. പക്ഷേ പുള്ളിക്കാരൻ വേറെ ഒരാളുടെ കൂടെ പോയി കഴിഞ്ഞാൽ, എന്നിട്ട് ഫൈനലി ആത്മഹത്യ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ കുടുംബം? ഇനി അവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അറ്റ്ലീസ്റ്റ് പിള്ളേരെ കാര്യമെങ്കിലും ഒന്ന് ആലോചിച്ചിട്ട് ഇതൊക്കെ ചെയ്യൂ. ഒന്നിനും പോവാതിരിക്കുക. നമുക്ക് പ്രണയം തോന്നും, പലതിനോടും അട്രാക്ഷനും എല്ലാം തോന്നും. പക്ഷെ നമ്മൾ ഒരിക്കലൊരു കല്യാണം കഴിച്ചു, അപ്പോൾ അതിൽ തന്നെ ഉറച്ചിരിക്കുക. ഇല്ലാതെ പല സുഖങ്ങളും ത്യജിക്കേണ്ടി വരും ചില സമയത്ത്. ചിലപ്പം വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ രമ്യമായിട്ട് പറഞ്ഞ് തീർക്കുക. ഇല്ലാതെ ഇപ്പം ശരി, കൊച്ചു കല്യാണം കഴിക്കാതെ ഒരു പെണ്ണും ചെറുക്കനാണെങ്കിൽ ശരി, പ്രണയിച്ചു, അവരായാൽ പോലും നമുക്കെന്തെങ്കിലും ഒരു പ്രശ്നം അത് നേരിടുക തന്നെ ചെയ്യുക ധൈര്യത്തോടു കൂടി. ഇല്ലാതെ പെട്ടെന്ന് ഓടിപ്പോയി ആത്മഹത്യ ചെയ്യുക അത് നല്ലൊരു കാര്യമല്ല അത്. അപ്പോൾ എന്തിനേയും എന്തൊരു നമ്മൾ എന്താണ് വലിയൊരു പ്രശ്നം വരുമെങ്കിൽ അത് നമ്മളൊന്ന് നേരിടുക തന്നെ ചെയ്യുക. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആർക്കും ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്യുന്ന കാര്യമാണെങ്കിൽ അത് നല്ലതാണ്, നല്ലതിന് വേണ്ടിയാണെങ്കിൽ അത് ചെയ്യുക. ഇല്ലാതെ അതിന് പെട്ടെന്ന് അയ്യോ അവർ നമ്മളെ, ഇല്ലെങ്കിൽ നമ്മളൊരാളെ നിന്ന് ക്യാഷ് വാങ്ങി അത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മൾ പരമാവധി ശ്രമിച്ച് അവരുടെ അടുത്ത് നേരിട്ട് ചെന്ന് പറയുക. അവരെന്ത് ചെയ്യും? ഒന്നും ചെയ്യത്തില്ല. അതിന് പകരം ഓടിപ്പോയി ആത്മഹത്യ ചെയ്യുകയും തൂങ്ങിച്ചാവുകയൊക്കെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിനാണ്? നമ്മൾ ധൈര്യമായിട്ടിരിക്കുക. നിങ്ങളാരെ പേടിക്കുന്നത്? നമ്മൾ ഇതിന് ഒരു തെറ്റിനും പോകരുത്. ഇതൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഈ അവിഹിതം ഇല്ലെങ്കിൽ പ്രണയം, അതും കുഞ്ഞുങ്ങളുണ്ട്, ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, ഉള്ളപ്പം മറ്റൊരു സ്ത്രീയായിട്ട് പോവുക, അല്ലെ ഭർത്താവുമായിട്ട് പോവുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരാവശ്യത്തിന് വേണ്ടി ആയാലും നമ്മൾ ആത്മഹത്യയൊന്നും ചെയ്യാതിരിക്കുക കേട്ടോ. ധൈര്യമായിട്ട് ജീവിക്കുക. നമ്മൾ തെറ്റുകളിലോട്ടൊന്നും പോവാതിരിക്കുക പരമാവധി. പ്രണയിക്കാം, കുഴപ്പമൊന്നുമില്ല. അത് നമ്മളിപ്പം സാധാ ഇപ്പം ഇത്തിരി 10, 20, 25 വയസ്സായി ഒരു പയ്യനാണെങ്കിൽ ശരി, വേറെ ഒരു കൊച്ചിനുമായിട്ട് ഇഷ്ടമായി, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല എങ്കിൽ ശരി, വീട്ടുകാരുമായിട്ട് ഇഷ്ടമാണെങ്കിൽ വീട്ടിൽ പോയി പറയൂ. പറഞ്ഞ് ചിലപ്പോൾ എതിർപ്പുണ്ടാവും.
പക്ഷേ അതെന്ത് ചെയ്യണം, അവർ കുറച്ച് എതിർക്കാലും നല്ലത് അവരുമായിട്ട് പറയുക, അവരന്വേഷിച്ചിട്ട് ചെയ്തു തരും. കുറച്ചൊന്ന് അവർ വെയിറ്റ് ചെയ്യേണ്ടി വരും, അതാണ് ചെയ്യുക. പിന്നെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യുക, ധൈര്യമായിട്ട് ജീവിക്കുക. അത്രയാണ് എനിക്ക് പറയാനുള്ളതിലോട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching.